ഇടുക്കിയിൽ തീരാ തലവേദനയായി വന്യജീവികളുടെ ആക്രമണം. ഒരിടവേളയ്ക്ക് ശേഷമാണ് പന്നിയാറിൽ വീണ്ടും കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. ഇന്നു പുലർച്ചെ 3:30-ഓടു കൂടിയാണ് ചക്കക്കൊമ്പൻ റേഷൻ കട ആക്രമിച്ചത്. ഫെൻസിംഗ് തകർത്ത് അകത്തുകയറിയ ആന റേഷൻ കടയുടെ ചുമരുകൾ തകർത്തു. രാവിലെ എസ്റ്റേറ്റ് തൊഴിലാളികൾ ജോലിക്ക് പോയപ്പോഴാണ് റേഷൻ കട ആക്രമിച്ചതായി കണ്ടത്. തുടർന്ന് വിവരം കടയുടമയെയും വനം വകുപ്പിനെയും അറിയിക്കുകയായിരുന്നു. മുൻപ് അരിക്കൊമ്പൻ സ്ഥിരമായി തകർത്തിരുന്ന റേഷൻ കടയാണിത്. ആക്രമണം പതിവായതോടെയാണ് അരിക്കൊമ്പനെ ഇവിടെ നിന്നും മാറ്റിയത്. വനംവകുപ്പ് റേഷൻ കടയ്ക്ക് ചുറ്റും ഫെൻസിംഗ് സ്ഥാപിച്ചിരുന്നു. ഇതിനിടയിലാണ് ചക്കക്കൊമ്പന്റെ ആക്രമണം.
സിൽവർ പമ്പ്സ്, ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. ISI, ISO അംഗീകാരവും 5 സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.